ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. രണ്ട് സെറ്റ് ചുരിദാറാണ് കാണിക്കുന്നത്. ഡെയിലി വെയർ ആയിട്ടും ഒരു സെമി പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് തൗസൻഡ് റേറ്റിൽ വരുന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഒക്കെ ഇതിന്റെ ലിങ്ക് ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിൽ നല്ല രസമുള്ളൊരു ലേസും ഒരു ത്രെഡ് വർക്കും കൂടെ കൂടിയാണ് കേട്ടോ പോകുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കുറച്ച് പോർഷൻ കൂടെ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും പോർഷനാണ് ഞാൻ മടക്കി വെച്ചിരിക്കുന്നത്. ലെങ്ത് വരുന്നത് എൻ്റെ കാൽപാദത്തിന്റെ അത്രയ്ക്കുമാണ് ലെങ്ത് വരുന്നത്. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ചൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടാനുള്ള അത്രയും ലെങ്ത് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സെയിം കളറിൽ സാൻഡോണിൽ വരുന്ന ബോട്ടം. സിക്സ് സെവൻ സീറോയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് സെയിം കളറിൽ വരുന്ന നല്ലൊരു അടിപൊളിയായിട്ട് വരുന്ന ഫുള്ള് എംബ്രോയിഡറി വർക്ക് വരുന്നൊരു നെറ്റ് ദുപ്പട്ട. അറുന്നൂറ്റി എഴുപതാണ് റേറ്റ്. നാല് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളറ് ഡാർക്കായിട്ട് വരുന്ന ഗ്രേപ്പ് ഷെയ്ഡ് ഇതാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ചുരിദാറിന്റെ കളക്ഷൻസ് ആണിത്. ഡെയിലി വെയർ ആയിട്ടും ഒരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ്. ഇത്രയും പോർഷൻ കുറച്ചുകൂടെ മടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത്ര ഒരു ലെങ്ത് ഞാനിവിടെ മടക്കി കൊടുത്തിട്ടുണ്ട്. ലെങ്ത് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്ന ഒരു പീസാണ്. ഇതേ ദുപ്പട്ട നെറ്റ് ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു നെറ്റ് ദുപ്പട്ട. വളരെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ദുപ്പട്ട. അതുപോലെ ഈ മെറ്റീരിയൽ നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഹഗ് ചെയ്ത് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു ടോപ്പാണ് കേട്ടോ വരുന്നത്. ചുരിദാറിന്റെ മെറ്റീരിയൽസ് ആണ് വരുന്നത്. അറുന്നൂറ്റി എഴുപത് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ലാവണ്ടർ ഷെയ്ഡ്. ഒറിജിനൽ ആ ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇത് വരും സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. കുറേ പോർഷനോടെ മടക്കി വെച്ചിട്ടുണ്ട്. ലെങ്ത് ഇതാ ഇത്രയും വരും. ദുപ്പട്ട ഇത് വരും കേട്ടോ. സിക്സ് സെവൻ സീറോ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ആയിട്ട് വരുന്നൊരു മെറൂൺ ഷെയ്ഡ് ഇങ്ങനെ വരും കേട്ടോ. ഇതിൽ രണ്ട് ഷെയ്ഡ് ഡാർക്കും രണ്ട് ഷെയ്ഡ് ലൈറ്റും ആണ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുമ്പോഴത്തേക്കും പ്ലെയിൻ ആണ് കേട്ടോ. ഫ്രണ്ടിലാണ് ആ ഒരു സ്ട്രൈപ്സിന്റെ ഒരു ഡിസൈൻ വരുന്നത്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. രണ്ട് ഷെയ്ഡ് ഡാർക്കും രണ്ട് ഷെയ്ഡ് ലൈറ്റും ആണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. അറുന്നൂറ്റി എഴുപത് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഇത്തിരി ഡാർക്കായിട്ട് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. ഇതിന്റെ ഡിസൈൻ എല്ലാം വ്യത്യാസമുണ്ട്. ചെറിയൊരു സീക്വൻസ് വർക്കും അതുപോലെ തന്നെ ത്രെഡ് ഇട്ടിട്ട് വരുന്ന ഒരു എംബ്രോയിഡറി വർക്കുമാണ് വരുന്നത്. ഇതിന്റെ മെറ്റീരിയലിൽ ഈ ഒരു ചെറിയൊരു ഡിസൈൻ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് തന്നെ കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്.
ഇത്രയുമാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഞാനിപ്പോൾ ഇവിടെ കയറ്റി ഇത്രയും കയറ്റി വെച്ചിട്ടാണ് കാണിക്കുന്നത്. ഇത്രയാണ് ലെങ്ത് വരുന്നത്. ദുപ്പട്ട വരുന്നത് ആ ഗഡ്വാഡ് ഷോളാണ് കേട്ടോ വരുന്നത്. ഒത്തിരി നീളം വരുന്നൊരു ദുപ്പട്ടയാണ് വരുന്നത്. കാണിച്ചു തരാം കേട്ടോ. ഇത്രയാണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് കേട്ടോ. ഇത് നിലത്ത് മുട്ടി അത്രയ്ക്കും ലെങ്ത് വരുന്നുണ്ട്. രണ്ടര മീറ്ററിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു ദുപ്പട്ടയുടെ ലെങ്ത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ ഡാർക്കായിട്ട് വരുന്ന ഒരു ആഷ് കളർ. അതിൽ ചെസ്റ്റിൽ ഈ ഒരു നല്ല രസമുള്ള ഒരു വർക്ക് വരും. സെയിം കളറിൽ സാൻഡോണിൽ വരുന്ന ബോട്ടം. ഒത്തിരി ലെങ്ത് വരുന്ന ഒരു പീസ്. ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കിട്ടാൻ പരുവത്തിന് അത്രയ്ക്ക് മെറ്റീരിയൽ വരുന്നുണ്ട്. റേറ്റും നല്ല അഫോർഡബിൾ പ്രൈസ് തന്നെയാണ് വരുന്നത്. ഇതിനകത്ത് ഒരു സെൽഫ് വർക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു സെൽഫ് വർക്ക് പോലെ പോകുന്നുണ്ട് കേട്ടോ. ഇതാ ഒരു മെറ്റീരിയലാണ്, ഇങ്ങനെ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നതാണ്. ദുപ്പട്ട വരുന്നതും ആ ഗഡ്വാൾ ഷോൾ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതിങ്ങനെ വരും. അതിലൂടെ ചെറുതായിട്ട് വരുന്നൊരു സീക്വൻസ് വർക്കും കൂടെ കൂടി പോകുന്നുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു ചെറുപയർ പച്ച കളറിന്റെ ഡാർക്കായിട്ട് ഇച്ചിരി ഗ്രീൻ ഷെയ്ഡ് കൂടിയിട്ട് വരുന്നൊരു ഷെയ്ഡ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഒരു സെൽഫ് വർക്ക് സെൽഫ് കളറിൽ വരുന്ന ഒരു എംബ്രോയിഡറി വർക്കും പിന്നെ ഒരു മൾട്ടി കളറിൽ വരുന്ന ഒരു എംബ്രോയിഡറി വർക്കും കൂടെ കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇത് വരും സെയിം കളറിൽ സാൻഡോണിൽ വരുന്ന ബോട്ടമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ കുറച്ച് പോർഷൻ മടക്കി വെക്കുകയാണ്. നല്ലൊരു ഗഡ്വാൾ ഷോളാണ് വരുന്നത്. ചെറുതായിട്ട് വരുന്നൊരു സീക്വൻസ്, തീരെ ചെറുതായിട്ട് വരുന്നൊരു sequence work. Six nine zero ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു കളക്ഷനിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഡാർക്കായിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ഷെയ്ഡ്. ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ടോ ഒരു സെമി പാർട്ടി വെയർ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. ലെങ്ത് നിങ്ങളെ ഒന്ന് കാണിക്കാനാണ് ഞാൻ ഈ ഫുൾ അതൊന്ന് നോർത്തിയത് കേട്ടോ. ഇതാ ദുപ്പട്ട ഇത് വരും. അറുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കാണിച്ചത് ഡെയിലി വെയർ ആയിട്ട് ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.